ആദ്യം നമ്മുടെ സ്വന്തം നീല പാസ്പോർട്ടിനെ കുറിച്ചാണ് പറയുന്നത്. ഇതാണ് Ordinary Passport. ഇന്ത്യയിലെ സാധാരണ പൗരന്മാർക്ക് നൽകുന്ന പാസ്പോർട്ടാണിത്. നിങ്ങളുടെ കൈവശം ഭൂരിഭാഗം പേരുടെയും കയ്യിൽ ഈ കളർ പാസ്പോർട്ടായിരിക്കും ഉണ്ടാവുക. രണ്ടാമതായി അടുത്തത് വെള്ള പാസ്പോർട്ട്. ഇത് നമുക്ക് സാധാരണക്കാർക്ക് ലഭിക്കില്ല. ഇത് ഒഫീഷ്യൽ പാസ്പോർട്ടാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി വിദേശയാത്ര ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് സാധാരണയായി ഈ പാസ്പോർട്ട് നൽകുന്നത്. അതായത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ സൈനിക ഉദ്യോഗസ്ഥർ, അതുമല്ലെങ്കിൽ ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ചു പോകുന്നവർ എന്നിവർക്കൊക്കെയാണ് ഈ വെള്ള പാസ്പോർട്ട് ലഭിക്കുക. എയർപോർട്ടുകളിൽ ഇവർക്ക് പ്രത്യേക പരിഗണന ലഭിക്കാനും ഇത് സഹായിക്കും. ഇനി അടുത്തതാണ് മെറൂൺ പാസ്പോർട്ട്. ഈ ലിസ്റ്റിലെ ഏറ്റവും പവർഫുള്ളായ പാസ്പോർട്ടാണ് മെറൂൺ. അതായത് ഒരു കടും ചുവപ്പ് കളർ വരും. ഇതാണ് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് എന്നറിയപ്പെടുന്നത്. ഇതാർക്കാണ് കിട്ടുന്നതെന്നറിയാമോ? ഇന്ത്യൻ നയതന്ത്രജ്ഞർ, ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്കാണ് ഈ പാസ്പോർട്ട് ലഭിക്കുക. ഈ പാസ്പോർട്ടിന്റെ പവർ വളരെ വലുതാണ്. ഇത് കൈവശമുള്ളവർക്ക് മിക്ക രാജ്യങ്ങളിലും വിസ ഇല്ലാതെ പ്രവേശിക്കാം. എമിഗ്രേഷൻ നടപടികൾ വളരെ വേഗത്തിലായിരിക്കും നടക്കുക. കൂടാതെ വിദേശ രാജ്യങ്ങളിൽ ഇവർക്ക് പ്രത്യേക നയതന്ത്ര പരിരക്ഷയും ലഭിക്കും. ഇനി അടുത്തത് ഓറഞ്ച് പാസ്പോർട്ടാണ്. ഓറഞ്ച് നിറത്തിലുള്ള പാസ്പോർട്ട് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇത് താരതമ്യേന പുതിയൊരു സംവിധാനമാണ്. ഇത് നൽകുന്നത് ECR അഥവാ എമിഗ്രേഷൻ ചെക്ക് റിക്വയർഡ് വിഭാഗത്തിൽപ്പെടുന്ന പൗരന്മാർക്കുള്ളതാണ്. അത് അല്പം കൂടി ലളിതമായി പറഞ്ഞാൽ 10ാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കാത്തവരോ അല്ലെങ്കിൽ ചില പ്രത്യേക രാജ്യങ്ങളിലേക്ക്, പ്രധാനമായും ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോലിക്കായി പോകുന്നവരോ ആണ് ഈ വിഭാഗത്തിൽ വരുന്നത്. വിദേശത്ത് വെച്ച് ഇവർ ചൂഷണത്തിന് ഇരയാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു അധിക സുരക്ഷാ പരിശോധനയാണ് എമിഗ്രേഷൻ ചെക്ക്. അത് ആവശ്യമുണ്ട് എന്ന് എളുപ്പത്തിൽ തിരിച്ചറിയാനാണ് ഈ ഓറഞ്ച് നിറം സഹായിക്കുന്നത്. അപ്പോൾ